നമസ്കാരം. യുഎഇയിൽ ഭാവിയിൽ കൂടുതൽ തീവ്രമായ കാലാവസ്ഥ വ്യതിയാനങ്ങൾ ഉണ്ടാകുമെന്ന വിദഗ്ധരുടെ മുന്നറിയിപ്പ് വന്നിരിക്കുകയാണ്. സമീപകാലത്തുണ്ടായതുപോലെ പെട്ടെന്നുള്ള അതിതീവ്ര മഴയ്ക്കും കൊടും ചൂടിനും രാജ്യം സാക്ഷ്യം വഹിക്കും എന്നാണ് മുന്നറിയിപ്പ് വന്നിരിക്കുന്നത്. ഖലീഫ സർവകലാശാലയിലെ സീനിയർ റിസർച്ച് സയന്റിസ്റ്റും എൻവയോൺമെന്റൽ ആൻഡ് ജിയോഫിസിക്കൽ സയൻസസ് ലാബ് മേധാവിയുമായ ഡോക്ടർ ഡയാന ഫ്രാൻസിസ് ആണ് ഇക്കാര്യം വ്യക്തമാക്കിയിരിക്കുന്നത്. ഖലീജ് ടൈംസിന് നൽകിയ പ്രത്യേക അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു ഡോക്ടർ ഡയാന ഫ്രാൻസിസ്. ആഗോളതാപനം മൂലം രാജ്യത്ത് മഴ വർദ്ധിക്കുകയും അതോടൊപ്പം ചൂട് കൂടുന്നതും ദൈർഘ്യമേറിയതുമായ വേനൽക്കാലവും ഉണ്ടാകും എന്നാണ് ഡയാന ഫ്രാൻസിസ് പറയുന്നത്. അന്തരീക്ഷത്തിലെ വ്യതിയാനങ്ങളാണ് ഇതിന് പ്രധാനമായ കാരണമെന്നാണ് ഇവരുടെ അഭിപ്രായം. വർഷം തോറും ഇത് ആവർത്തിക്കുമെന്നും ഡയാന പറയുന്നുണ്ട്. ഏപ്രിൽ 16-ന് രാജ്യത്ത് പെയ്ത മഴ ആഗോളതാപനം മൂലമുണ്ടായതാണെന്നും അവർ ചൂണ്ടിക്കാട്ടി. അന്ന് റെക്കോർഡ് മഴയായിരുന്നു രാജ്യത്ത് രേഖപ്പെടുത്തിയത്. ഒരു വർഷത്തിൽ ആകെ പെയ്യേണ്ട മഴയ്ക്ക് സമാനമായ മഴയാണ് ഏപ്രിൽ രണ്ടാം വാരത്തിന് ശേഷം യുഎഇയിൽ പെയ്തതെന്നും സ്ഥിരീകരിച്ചിട്ടുണ്ട്. മെയ് 2-നും 3-നും അതുപോലെ തന്നെ ശക്തമായ മഴയാണ് ആവർത്തിച്ചത്. എന്നാൽ ഇപ്പോൾ ചിലയിടങ്ങളിൽ മാത്രമായിട്ടാണ് മഴ ലഭിക്കുന്നത്. എന്നാൽ പിന്നീട് ഈ മഴ ചൂടിലേക്ക് മാറുമെന്നും പിന്നീടത് കടുത്ത ചൂടിലേക്ക് വഴിതിരിയുമെന്നും UAE കാണാൻ പോകുന്നത് ഏറ്റവും വലിയ ചൂടിലേക്കായിരിക്കുമെന്നുമാണ് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. എന്നാൽ അടുത്തൊന്നും ശക്തമായ മഴ കാരണം അപകടങ്ങൾ ഉണ്ടാകാൻ ഇടയില്ല എന്നും UAEയിൽ നാഷണൽ സെന്റർ ഓഫ് മെറ്റീരിയോളജിയും വ്യക്തമാക്കിയിട്ടുണ്ട്.